വിവാഹം കഴിഞ്ഞ് ഒമ്പത് മാസമായപ്പോൾ ഒരു അപകടത്തിൽ ഭാര്യയുടെ പതിനേഴാം വയസ്സിനു ശേഷമുള്ള അവളുടെ എല്ലാ ഓർമ്മകളും മായ്ച്ചു കളഞ്ഞു. സ്വന്തം ഭാര്യയാണെന്നറിയിക്കാതെ പുള്ളിക്കാരിയെ ഒന്നുകൂടി പ്രണയിച്ച് വിവാഹം ചെയ്തു. ലോകമെമ്പാടും വാർത്തയായ ഒരു കനേഡിയൻ പ്രണയകഥ. കാനഡ സ്വദേശിനിയായ ലോറ ഫെഗനെല്ലയും ബ്രേഡനും തമ്മിൽ തുടങ്ങിയത് ഒരു സാധാരണ പ്രണയകഥയായിരുന്നു. തമ്മിൽ പരിചയപ്പെട്ടതും സൗഹൃദം വളർന്നതും പിന്നീട് പ്രണയത്തിലേക്ക് കടന്നതുമെല്ലാം സാധാരണ യുവദമ്പതികളെപ്പോലെ തന്നെ. രണ്ടായിരത്തി പതിനാറിൽ അവർ വിവാഹിതരായി. വിവാഹം കഴിഞ്ഞ് വെറും ഒൻപത് മാസം പിന്നിട്ടപ്പോഴാണ് ദുരന്തം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ലോറ ഒരു ജോലിസ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ കമ്പി അവളുടെ തലയിൽ വീണു. അതിന്റെ ആഘാതത്തിൽ തലച്ചോറിന് ഗുരുതര പരിക്ക് സംഭവിച്ചു. ചികിത്സയ്ക്ക് ശേഷം അവൾക്ക് ജീവൻ രക്ഷിക്കാനായെങ്കിലും പതിനേഴാം വയസ്സിന് ശേഷമുള്ള അവളുടെ എല്ലാ ഓർമ്മകളും മായ്ച്ചു കളഞ്ഞു. ഭർത്താവ് ബ്രേഡിനെ പറ്റിയുള്ള ഓർമ്മകളും വിവാഹ ജീവിതത്തിന്റെ ഓർമ്മകളും സുഹൃത്തുക്കളുമായുള്ള അനുഭവങ്ങളും ഒന്നും അവൾക്ക് ശേഷിച്ചിരുന്നില്ല. ഇത്തരമൊരു ദുരന്തം വന്നപ്പോൾ പലർക്കും ബന്ധത്തിൽ തകരാറുണ്ടാകാറുണ്ട്. പക്ഷെ ബ്രേഡൻ വഴിമാറിയില്ല. ഭാര്യയെ നഷ്ടപ്പെട്ടുവെന്ന ദുഃഖമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം തീരുമാനിച്ചു, ലോറ എന്നെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും അവളെ സ്വന്തമാക്കാം. അദ്ദേഹം ലോറയുമായി പുതുതായി പരിചയപ്പെടാൻ തുടങ്ങി. അവൾക്കൊപ്പം സമയം ചെലവഴിച്ചു. വീണ്ടും ഡേറ്റിംഗിലേക്ക് ക്ഷണിച്ചു. ഒരു പുതിയ സൗഹൃദം വളർത്തി. സമയം കടന്നുപോയപ്പോൾ ലോറയ്ക്കും ബ്രേഡനോട് പുതുതായി പ്രണയം തോന്നി. പഴയ ഓർമ്മകളൊന്നും തിരികെ വന്നില്ലെങ്കിലും അവൾക്ക് തോന്നിയത് തന്റെ ജീവിതത്തിൽ ബ്രേഡനാണ് ഏറ്റവും വിശ്വസ്തനും കരുത്തുമായ സഹായിയെന്ന്. അവർ വീണ്ടും വിവാഹ നിശ്ചയം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ രണ്ടാമത്തെ വിവാഹം നടത്തി. ലോറയ്ക്ക് പഴയ ഓർമ്മകൾ തിരിച്ചു വരാതിരുന്നെങ്കിലും അവൾ പറഞ്ഞു, പഴയ ഓർമ്മകൾ നഷ്ടപ്പെട്ടു, പക്ഷേ ഇന്ന് ബ്രേഡിനോടൊപ്പം ഞാൻ പുതിയ ഓർമ്മകൾ സൃഷ്ടിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത ലോകമെമ്പാടും പ്രചരിച്ചു. സെക്കൻഡ് ടൈം ലവ് സ്റ്റോറി എന്നും ട്രൂ ലവ് നെവർ എൻഡ്സ് എന്നും വിശേഷിപ്പിച്ചു. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും അവരുടെ കഥ റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ പ്രണയകഥയെ അഭിനന്ദിച്ചു. ദുരന്തത്തെ പോലും തോൽപ്പിച്ച ഈ പ്രണയം ലോകത്തിന് പ്രചോദനമായി തീർന്നു.